അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാമത് രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിന്നും ശ്രീപെരുമ്പത്തൂരിലേക്ക് രാജീവ് സ്മൃതിയാത്ര സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപതാം തീയതി രാവിലെ ഒൻപത് മണിക്ക് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ഡി സി സി മുൻ president advocate Joy Thomas flag off ചെയ്യും.
ഇരുപത്തിയൊന്നാം തീയതി ശ്രീ പെരുമ്പത്തൂരിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്യും. ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ കരുത്ത് വിളിച്ചറിയിച്ച ശക്തമായ ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധി. വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് ഒരിക്കലും സന്ധി ചെയ്യാതെ ഭാരതത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം എന്നും ശ്രമിച്ചിരുന്നു. ഈ നിലപാട് മൂലമാണ് അദ്ദേഹത്തിന്റെ സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. രാജീവ് ഗാന്ധിയെപ്പോലെ ഒരു ഭരണാധികാരിയുടെ അഭാവം ഇന്ന് ഭാരത ജനത തിരിച്ചറിയുന്നുണ്ടെന്നത് യാഥാർത്ഥ്യമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഇരുപത്തിയൊന്നാം തീയതിയാണ് വാർഷിക ദിനം. ഇരുപതാം തീയതി രാവിലെ ഒൻപത് മണിക്ക് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും സ്മൃതിയാത്ര ആരംഭിക്കും. ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ശ്രീപെരുമ്പത്തൂരിലെ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കുകയാണ്. ഇരുപതാം തീയതി രാവിലെ ഒൻപത് മണിക്ക് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ ഡി സി സിയുടെ മുൻ അധ്യ- അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജോയി തോമസ് സ്മൃതിയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യും. ഇരുപത്തിയൊന്നിന് ശ്രീപെരുമ്പത്തൂരിൽ നടക്കുന്ന പുഷ്പാർച്ചന ചടങ്ങിൽ എ ഐ സി സി അംഗം advocate E M Augusthy ex M L A പുഷ്പാർച്ചന ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. പോണ്ടിച്ചേരി, തമിഴ്നാട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളുടെ അധ്യക്ഷന്മാരും ഭാരവാഹികളും ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാജീവ് ഗാന്ധിയെ സംബന്ധിച്ച് ഈ രാജ്യത്തിന് വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിത്വം. ഇന്ന് I T മേഖലയിൽ നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്ന വലിയ കുതിച്ചുകയറ്റത്തിന് തുടക്കം കുറിച്ചത് രാജീവ് ഗാന്ധിയുടെ ഭാവനാപൂർണമായ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. രാജീവിന്റെ ആ ഓ- നല്ല ഓർമ്മകൾക്ക് ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇന്ത്യയിൽ വലിയ പ്രാധാന്യമാണ്. മതത്തിന്റെ, ജാതിയുടെ, വർഗത്തിന്റെ പേരിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട്, ചേരിതിരിവുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ എല്ലാ വിഭാഗ ജനങ്ങളെയും ഒരുപോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ രാജീവ് ഗാന്ധി, അദ്ദേഹത്തിന്റെ ജീവിതം നൽകിയ ആ സന്ദേശം ഇന്ന് ആ ഈ ആധുനിക കാലഘട്ടത്തിൽ രാജ്യത്തെ ഏറെ പ്രസക്തിയും ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുക.
രാജീവ് ഗാന്ധിയുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ശ്രീ പെരുമ്പത്തൂരിലേക്ക് സ്മൃതിയാത്ര നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ഷാജി വെള്ളമാക്കൽ, കെ ഡി രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.